വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെ തിരുവചനങ്ങൾ. യേശു തൻ പ്രിയ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലെ പ്രധാന പ്രമേയം അവരുടെ വിശുദ്ധീകരണം തന്നെയാണ്. ഈശോ ലോകത്തിലേക്ക് വന്നത് ലോകത്തെ വിശുദ്ധീകരിക്കുവാനാണ്. സ്നാപകൻ യേശുവിനെ സാക്ഷ്യപ്പെടുത്തിയത് ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നാണ്. ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവത്തിന് മാറ്റിവെക്കപ്പെട്ടതെല്ലാം പരിശുദ്ധം തന്നെയാണ്. ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടവരും വിശുദ്ധർ തന്നെയാണ്. എന്നാൽ സഭ പലപ്പോഴും പാപത്തിലേക്ക് ചായുന്ന മാനുഷിക പ്രവണത സഭയുടെ വിശുദ്ധിക്ക് കുറവുവരുത്തുന്നുണ്ട്. വിശുദ്ധീകരണം ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ഈ വിശുദ്ധീകരണ പ്രക്രിയയിൽ ദൈവവചനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, എന്തെന്നാൽ അവിടുത്തെ വചനമാണല്ലോ സത്യം. വചനം വായിക്കുവാനും വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനും അങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുവാനും നമുക്ക് നമ്മെ തന്നെ തയ്യാറാക്കാം. നമ്മെ ജീവൻ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.